Hi all, welcome back to Fabulous Life. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ത്രീ മന്ത് പ്ലാനിംഗ് ആണ് കേട്ടോ. മൂന്ന് മാസത്തേക്കുള്ള പ്ലാനിങ് എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കയറുമ്പോൾ സ്ട്രോങ് ആയിട്ട് കയറണം അല്ലേ, നല്ല ഉഷാറായിട്ട് വേണം കയറാനായിട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോൾസൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യണ്ടേ? അത് അച്ചീവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള പ്ലാനർ ഉണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ ജനുവരി മുതൽ ഈ ഒരു സെപ്റ്റംബർ വരെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും, കുറേ നേടിയിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ആ ഒരു പ്ലാനർ തന്നെ എടുക്കുക, അതിൽ അടുത്ത മൂന്ന് മാസത്തേക്കുള്ള പ്ലാനിങ് കൂടി ചെയ്തേക്കുക. ആദ്യത്തെ പേജിൽ തന്നെ എഴുതേണ്ടത് അടുത്ത മൂന്ന് മാസം കൊണ്ട് നിങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ സക്സസ് ആവണം എന്നാഗ്രഹിക്കുന്ന മൂന്ന് ഏരിയാസ് ഏതൊക്കെയാണ്. നിങ്ങളുടെ ആരോഗ്യമാണോ, ബിസിനസ്സാണോ, കരിയറാണോ, ഫാമിലി അല്ലെങ്കിൽ റിലേഷൻഷിപ്സിൽ ഏതാണ്, ക്ലാരിറ്റി കൊടുക്കണം കേട്ടോ. ഏത് ഏരിയ ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, എന്തിലാണ് നിങ്ങൾക്ക് നേട്ടങ്ങൾ വേണ്ടത്, പേഴ്സണൽ ഗ്രോത്ത് ആണോ, പഠനത്തിലാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ എൻവയോൺമെൻറ്റ്, സ്പിരിച്വാലിറ്റി, അങ്ങനെ എന്ത് കാര്യത്തിലാണെന്നുള്ളത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. എന്ത് റിസൾട്ടാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി ഒന്ന് ക്ലിയർ ആയിട്ട് എഴുതുക. ഓരോ ഗോളിലും നിങ്ങൾ എന്ത് റിസൾട്ടാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത് കൂടി എഴുതുക, ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപായിട്ട്. നിങ്ങളുടെ ഗോളിൽ ക്ലാരിറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു സെൻറ്റൻസായിട്ട് എഴുതാം കേട്ടോ. അതായത് എനിക്ക് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം എന്ന് എഴുതാം. എനിക്ക് പലപ്പോഴും ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഉറപ്പുണ്ടാവാറില്ല. എനിക്ക് ഇന്ന സമയത്തിനുള്ളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കഴിയും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ടാവാറില്ല. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ എഴുതുന്ന സമയത്ത് ഞാൻ എഴുതാറുള്ളത് എനിക്ക് കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ എനിക്ക് ഗോഡ് വില്ലിങ്, എനിക്ക് പറ്റുമെങ്കിൽ എനിക്ക് ഈ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമായിരുന്നു എന്നാണ് എഴുതാറുള്ളത്. കാരണം നമുക്കറിയാം ചിലപ്പോഴൊക്കെയെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ലൈഫ് പോകാറുണ്ടല്ലേ, നമ്മൾ വിചാരിക്കാത്ത ലെവലിലേക്കൊക്കെ ലൈഫ് നീങ്ങാറുണ്ട്. ആ സമയത്തും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ഈ രീതിയിൽ കൂടി തോട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ ഈ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ it's okay. ഇനി നമുക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുൻപ് എന്തൊക്കെ നേടണം എന്നുള്ളതിൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാവാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുൻപ് നിങ്ങൾക്ക് റിയൽ ആയിട്ട് ലൈഫിൽ വേണ്ട ഒരു സ്വപ്നം എന്താണ്, അല്ലെങ്കിൽ ഒരു ആഗ്രഹം അത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുൻപായിട്ട് നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂന്നാണെങ്കിൽ, അല്ലെങ്കിൽ നേടാൻ പറ്റുമെന്നാണെങ്കിൽ, നിങ്ങൾക്ക് അതിന് ഫുൾ സപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ നേടുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഈ ഫുൾ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ പലരും ചുറ്റുമുള്ള ആൾക്കാരെയാണ് ചിന്തിക്കുക, അല്ലെങ്കിൽ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ആലോചിക്കുക. സപ്പോർട്ട് ശരിക്കും ആദ്യം വരേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെയാണ് ആദ്യം പെർമിഷൻ നമ്മൾ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കൊടുത്തു തുടങ്ങേണ്ടത്. നമ്മൾ തന്നെയാണ് ആദ്യം നമ്മളെ വിശ്വസിക്കേണ്ടത്. ഇത് കഴിയും, ഇറങ്ങിക്കഴിഞ്ഞാൽ സക്സസ് ആവും എന്നൊക്കെയുള്ള ചിന്ത ആദ്യം കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
നിങ്ങളുടെ ഗോളിലേക്ക് എത്തുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്താണ്? അത് മിക്കവാറും ഒന്ന് മൊബൈലായിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കാം, എപ്പോഴും മോശം കാര്യങ്ങളിലേക്ക് മാത്രം കൂട്ടിക്കൊണ്ടു പോകുന്ന അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്ത് പറയുന്ന ആൾക്കാരായിരിക്കാം. മറ്റൊരു ചോദ്യം, ഏതൊരു കാര്യം എല്ലാ ദിവസവും പതിനഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ ഗോളിലെത്തും. ആ ഒരു ഗോളിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു ദിവസം പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് മാത്രം മാറ്റിവെക്കേണ്ട ആ ഒരു ഗോള് എന്താണ്? ചിലർക്കെങ്കിലും അത് എക്സസൈസ് ആയിരിക്കാം. ഡെയിലി പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അത് ഫിസിക്കൽ ഹെൽത്തിന് നല്ലതാണ്, മെൻ്റൽ ഹെൽത്തിന് നല്ലതാണ്, അല്ലേ? നമ്മുടെ കോർട്ടിസോൾ ലെവൽ കുറക്കാൻ, നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് കുറക്കാനൊക്കെ എക്സസൈസ് വളരെ നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവണം അല്ലേ? ഈ സ്റ്റാൻഡേർഡ് നിങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളിലാണ്? ഞാനിപ്പോൾ ഓൾറെഡി തീരുമാനിച്ച് സെറ്റാക്കി കൊണ്ടു നടക്കുന്ന ഒരു കാര്യം ഉറക്കമാണ്, നേരത്തെ ഉറങ്ങുക എന്നുള്ളത്. ഞാനിപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് സ്ലീപ്പ്. അതുപോലെ സ്ക്രീൻ ടൈം. ഞാൻ എൻ്റെ സ്റ്റാൻഡേർഡിന് പറ്റിയതല്ല ഒരിക്കലും ഒരുപാട് നേരം യൂട്യൂബിൽ സ്ക്രോൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്യുന്നതൊന്നും എൻ്റെ സ്റ്റാൻഡേർഡിന് പറ്റിയതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒഴിവാക്കിയ ഒരു വ്യക്തിയാണ്. വെറുതെ ചപ്പ് ചവറുകൾ അങ്ങ് കാണാനുള്ളതല്ല എൻ്റെ മനസ്സ് അല്ലെങ്കിൽ എൻ്റെ തല, അതിനുവേണ്ടി ഞാൻ വെച്ചു കൊടുക്കില്ല എന്നുള്ളത് തീരുമാനിച്ചതാണ്. യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഞാൻ എന്തെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെപ്പോലെ തോന്നുന്ന ആൾക്കാരെ മാത്രമാണ് ഞാൻ നോക്കാറുള്ളത്, അല്ലെങ്കിൽ വായിക്കാറുള്ളത്, കേൾക്കാറുള്ളത്. നിങ്ങൾക്കും ഈ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യാം. നിങ്ങളെപ്പോലുള്ളവരെ മാത്രം നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന, അതായത് ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ലെവലിലേക്കാണ് എത്തുക, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഞാൻ ഈ ലെവലിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് തോന്നുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ആരായിരിക്കണം? അതായത് നിങ്ങളുടെ ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു കോച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ്, ഇതൊക്കെ ആരായിരിക്കണം, എന്തായിരിക്കണം എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. നമുക്ക് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ, ഫ്രീ ഗ്രൂപ്പുകളും ഉണ്ട്, അതുപോലെ പെയ്ഡ് ഗ്രൂപ്പുകളും ഉണ്ട്. എല്ലാ ആഴ്ചയിലും നമ്മൾ പുതിയ ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ വിഷയവും ആഴത്തിൽ പഠിച്ച് നമ്മൾ നമ്മളെ മനസ്സിലാക്കി ലൈഫിൽ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഗ്രൂപ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഗ്രൂപ്പ് കോച്ചിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഒരുവിധം എല്ലാ ഗ്രൂപ്പിലും കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. എനിക്ക് തന്നെ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ലൈഫിൽ വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തി അടുത്ത ലെവലിലേക്ക്, നെക്സ്റ്റ് ലെവലിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് കുറേ പുതിയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന ഗ്രൂപ്പുകൾ ആദ്യം മുതലേ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ഗ്രൂപ്പിലും അതുപോലെ പെയ്ഡ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്ത് ലൈഫിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ലെവലിലേക്ക് പോയി എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്രീ ഗ്രൂപ്പിലൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അവരിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഫാബൈനിലേക്ക് വേണ്ട മെൻറ്റേഴ്സിനെ സെലക്ട് ചെയ്യാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുൻപായിട്ട് നിങ്ങൾ എത്തണം എന്നാഗ്രഹിക്കുന്ന ഇമോഷണൽ സ്റ്റേറ്റ് ഏതാണ്? നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണുള്ളത്, ഇനി ഏത് ലെവലിലേക്ക് എത്തണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതൊന്ന് പ്രത്യേകം എഴുതി വെക്കുക. നമ്മൾ സാധാരണ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള അല്ലേ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാറുണ്ട്. തടി കുറക്കണം, തടി കൂട്ടണം, ജിമ്മിന് പോകണം എന്നൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്, എഴുതാറുണ്ട്. പക്ഷേ മെൻ്റൽ ഹെൽത്തിന് നമുക്ക് പ്രത്യേകം നമുക്ക് ഈ പ്രാവശ്യം ഫോക്കസ് കൊടുക്കണം. അടുത്ത മൂന്ന് മാസത്തിലേക്ക് ഗോൾ സെറ്റ് ചെയ്ത് ആ മൂന്ന് മാസവും നിങ്ങൾ ഗോൾ അച്ചീവ് ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് റിവാർഡായിരിക്കും കൊടുക്കുക, എന്ത് ഗിഫ്റ്റായിരിക്കും നിങ്ങൾ നിങ്ങൾക്ക് ഓരോ മാസത്തിൻ്റെ അവസാനവും നിങ്ങൾ കൊടുക്കുക? പിന്നെ ഇടയ്ക്കിടയ്ക്ക് താളം തെറ്റി പോകുന്നതും പുറകിലേക്ക് വീണ് പോകുന്നതും വളരെ നോർമലായിട്ട് സംഭവിക്കുന്ന കാര്യമാണല്ലേ. അങ്ങനെ പുറകിലേക്ക് വീണ് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ എങ്ങനെയായിരിക്കും ഹെൽപ്പ് ചെയ്യുക, അതുകൂടി പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത മൂന്ന് മാസത്തിൽ അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്നുകൂടി അടുത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഓരോ മാസവും ഓരോ സമയം ക്ലിയറാക്കാനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതായത് ആദ്യത്തെ മാസം നിങ്ങൾക്ക് മോർണിംഗ് റുട്ടീനിൽ മാത്രം ഫോക്കസ് കൊടുക്കാം. രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കണം എന്നുള്ളത് മുതൽ നിങ്ങൾ ഡ്യൂട്ടിയിലേക്ക് കടക്കുന്നത് വരെയുള്ള സമയം, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെയാണ്, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്, പുറത്ത് ജോലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ എന്നാണെങ്കിൽ രാവിലെ എഴുന്നേറ്റത് മുതൽ ഒരു പന്ത്രണ്ട് മണി വരെയുള്ള കാര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് ശ്രമിക്കാം. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ രാവിലെ എഴുന്നേറ്റത് മുതൽ ഇപ്പോൾ ഒൻപത് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ എട്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എന്നാണെങ്കിൽ ആ സമയത്തിനുള്ളിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൽ അത് ഒരു റുട്ടീനായിട്ട് മാറാനായിട്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഫോളോ ചെയ്യണം, കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളത് അതിൽ മാത്രം ഫോക്കസ് കൊടുക്കുക. അത് കഴിഞ്ഞുള്ള മാസം എന്ത് ചെയ്യാം, പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താം. അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ മാസത്തിൽ, അതായത് ആദ്യത്തെ മാസം നമ്മൾ മോർണിംഗിൽ ഫോക്കസ് ചെയ്യുന്നു, രണ്ടാമത്തെ മാസം നമ്മൾ നൂൺ ടൈം ഫോക്കസ് ചെയ്യുന്നു, അടുത്ത മാസം ഈവനിങ് റുട്ടീൻ ടു നൈറ്റ് ഉറങ്ങുന്നത് ഉറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ ഫോക്കസ് കൊടുക്കുന്നു. ഇങ്ങനെ സ്ലോ ആയിട്ട് നമ്മൾ റുട്ടീനിൽ ഫോക്കസ് ചെയ്ത് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് സമയം കിട്ടും, നല്ല മാറ്റങ്ങൾ നമ്മുടെ ഡെയിലി റുട്ടീനിൽ കൊണ്ടുവരാനും കഴിയും. ഡെയിലി റുട്ടീൻ സെറ്റായാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ സ്ട്രെസ് ലെവലും കുറഞ്ഞു കിട്ടും.
ഓരോ മാസം ഇപ്പോൾ ഒരു മാസം മോർണിംഗ്, ഒരു മാസം നൂൺ, ഒരു മാസം നൈറ്റ് റുട്ടീൻ എന്ന് പറയുമ്പോൾ ഈ സമയത്തൊക്കെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കാം. ഒരിക്കലും ഒഴിവാക്കി കളയാൻ പാടില്ലാത്ത ഹാബിറ്റ് എന്താണ്, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പ്രത്യേകം എഴുതി വെക്കാം കേട്ടോ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നൈറ്റിൽ ഇത്ര സമയത്തിന് ശേഷം മൊബൈൽ യൂസ് ചെയ്യില്ല എന്നുള്ളത് നിങ്ങൾക്കൊരു തീരുമാനം എടുത്തു വെക്കാം. അതുപോലെ മോർണിംഗിൽ ഇത്ര സമയം വരെ ഫോൺ തൊടില്ല എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. മോർണിംഗ് റുട്ടീൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് രാവിലെ ഇന്ന ഭക്ഷണങ്ങൾ മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി ഉച്ചയുറക്കം നിങ്ങൾക്ക് പതിവാണെങ്കിൽ അത് വേണ്ടാന്നാണെങ്കിൽ ഉച്ചയിലുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങില്ല, അല്ലെങ്കിൽ ഉച്ച സമയം മോർ പ്രൊഡക്റ്റീവാക്കി മാറ്റാനായിട്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യും എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീക്കിലി റുട്ടീനാണ്. വീക്കിലി റുട്ടീനും തയ്യാറാക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇതൊക്കെയും നിങ്ങൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യണം എന്നല്ല, ഇതിൽ നിന്ന് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെടുക്കാൻ പറ്റുമോ അത് നിങ്ങൾക്ക് എടുക്കാം. ഏത് പോയിൻ്റാണോ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. എല്ലാ പോയിൻറ്റ്സും എല്ലാവർക്കും ഉള്ളതല്ല, നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആണ്. നൂറ് പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നൂറ് പേരും നൂറ് തരത്തിലുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നൂറ് ലെവലിൽ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ഈസി ആയിട്ട് തോന്നുന്ന പാർട്ട് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീക്കിലി പ്ലാൻ എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും എന്തിന് കൂടുതൽ ഫോക്കസ് കൊടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ സൺഡേ എന്ന് പറയുന്നത് ഒരു റീസെറ്റ് ഡേ ആയിട്ട് മാറ്റാം. എല്ലാ ഞായറാഴ്ചയിലും നിങ്ങൾക്ക് സൺഡേ നിങ്ങൾക്ക് അവധിയാണെങ്കിൽ അതുപോലെ ഫ്രൈഡേ സ്പിരിച്വൽ ഡേ ആക്കി മാറ്റാം. ഇതെങ്ങനെയാണ് ഓരോ ദിവസവും ഓരോന്നിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുക? ചില ദിവസം നമുക്ക് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കാം. അതായത് നിങ്ങളുടെ നോർമൽ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഈ ഒരു കാര്യത്തിനായിട്ട് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം എന്ന് പറയുന്നത് കോണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടി മാറ്റിവെച്ച ദിവസമായിരുന്നു ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഒരു വോയിസ് മാത്രമല്ല റെക്കോർഡ് ചെയ്തിട്ടുള്ളത്, ഒരു വീഡിയോക്ക് വേണ്ടി മാത്രമല്ല വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ കോണ്ടൻറ്റ് ക്രിയേഷൻ ക്രിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ മറ്റുള്ള വർക്കുകൾ ചെയ്യുമ്പോഴും റെസ്റ്റ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ എന്തിനിടയിലും കോണ്ടൻറ്റ് ക്രിയേഷനാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം ഇന്ന് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് പഠനത്തിന് വേണ്ടി ദിവസം മാറ്റിവെക്കാം. ആ ദിവസം എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് പഠനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാം. ഇനി കുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ദിവസം നിങ്ങൾക്ക് ഇതുപോലെ മാറ്റിവെക്കാം. അപ്പോൾ വീക്കിലി പ്ലാൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ പ്രത്യേകം സ്പെഷ്യലായിട്ട് ദിവസങ്ങൾ ആദ്യം തന്നെ തീരുമാനിച്ച് വെക്കാം. അല്ലെങ്കിൽ ഓരോ വീക്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏഴ് ദിവസവും ഏഴ് കാര്യത്തിനായിട്ട് മാറ്റിവെക്കാം. ഡെയിലി റുട്ടീൻ ഡെയിലി റുട്ടീനായിട്ട് തന്നെ ഫോളോ ചെയ്യുക. പക്ഷേ ചില കാര്യങ്ങൾക്ക് ഓരോ വീക്കിലെയും ഓരോ ദിവസത്തിനും നിങ്ങൾക്ക് ഒരു പ്രാധാന്യം എക്സ്ട്രാ കൊടുത്താൽ മാത്രം മതി. ഓരോ മാസത്തിലെയും ഓരോ ആഴ്ചയിലും എന്തൊക്കെ കാര്യങ്ങൾ ഈ ആഴ്ചയിൽ ഞാൻ കൂടുതലായിട്ട് ചെയ്താൽ അതെന്നെ എൻ്റെ സ്വപ്നത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എഴുതാം. അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ഈ ആഴ്ചയിൽ നിന്ന് ഞാൻ ഒഴിവാക്കിയാൽ ഞാൻ എൻ്റെ സ്വപ്നത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തും എന്നുള്ളതും നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം.
എല്ലാം നോട്ട് ചെയ്ത് വെക്കൽ മാത്രമല്ല, ഇതൊക്കെയും മെല്ലെ മെല്ലെ പ്രാക്ടീസ് ചെയ്യാനും ശ്രമിക്കുക. ഇനി ഡെയിലി റുട്ടീനിലേക്ക് വരാം. ഡെയിലി റുട്ടീൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും റെസ്റ്റ് എടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴും അങ്ങ് വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നൊരവസ്ഥയായിരിക്കും അല്ലേ? അല്ലെങ്കിൽ അത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം റെസ്റ്റ് എടുക്കും. അത് ശരിയായ ഒരു ബാലൻസ് അല്ല. ഏതൊരു ജോലിയാണെങ്കിലും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റൊക്കെ വർക്ക് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നാൽപ്പത് മിനിറ്റ് ഒരു കാര്യം ചെയ്യാൻ പറ്റും എന്നാണെങ്കിൽ അത് ചെയ്താൽ പിന്നെ പത്ത് മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ഇത് ശീലമാക്കി മാറ്റുക. ഒരു ബാലൻസ് ലൈഫിൽ എപ്പോഴും ഉണ്ടായിരിക്കണം, പ്രത്യേകിച്ചും ജോലിയുടെ കാര്യത്തിൽ. എന്ത് ജോലിയാണെങ്കിലും വീട്ടു ജോലിയാണെങ്കിലും നമ്മൾ ഇരുന്നാൽ ഇരുന്നിടത്തായി പോകാൻ പാടില്ല. വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് അങ്ങനെ മോട്ടറിട്ട പോലെ അങ്ങനെ അങ്ങ് പ്രവർത്തിക്കാൻ പാടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. നമ്മളിതൊക്കെ ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മളെ കണ്ടു പഠിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലേ, നമ്മുടെ കുട്ടികൾ, അടുത്ത തലമുറ. നമ്മൾ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇരുത്തി പഠിപ്പിച്ചാൽ പഠിക്കില്ല, നമ്മൾ റോൾ മോഡലായിട്ട് മാറുക. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചിന്ത ഉണ്ടാവുക മോട്ടിവേഷൻ എങ്ങനെ നിലനിർത്തും എന്നുള്ളതായിരിക്കും. മോട്ടിവേഷൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മെല്ലെ മെല്ലെ ഇല്ലാതാവും. അത് വളരെ നോർമലാണ്. ഡിസിപ്ലിനാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക. ആ ഡിസിപ്ലിൻ നിലനിർത്താനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏതൊരു ടാസ്കും ഏറ്റവും ചെറിയ സ്റ്റെപ്പ് മാത്രം ഞാൻ ചെയ്യും എന്ന് തീരുമാനിക്കുക. എക്സസൈസ് ആണെങ്കിൽ ഞാൻ രണ്ട് മിനിറ്റ് നടക്കും, അല്ലെങ്കിൽ ഇത് കുറേ ഒരുപാട് തവണ കുറേ തവണ സംസാരിച്ചൊരു വിഷയമാണ് ടു മിനിറ്റ് റൂൾ അല്ലേ, അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്വയം ഓർമ്മിപ്പിക്കുക, ഞാനിത് ചെയ്തേ മതിയാവുള്ളൂ, ഞാൻ ചെയ്താൽ മാത്രമേ എനിക്കെൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളത് സ്വയം ഓർമ്മപ്പെടുത്തുക. ചിലത് പെയിൻഫുള്ളാണ്, നമ്മൾ തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കണം, നമ്മൾ തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളത് അത് അഡൾട്ടിങ്ങിൻ്റെ ഭാഗവും കൂടിയാണല്ലേ. നമ്മൾ കുറേ കാര്യം ചിലപ്പോൾ പാരൻസിൻ്റെ കൂടെ നിന്ന് കുറേ കാര്യം ചെയ്യാൻ പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, നമുക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് പഠിക്കുമ്പോൾ ഒരു സ്ട്രെസ്സ് തോന്നുന്നുണ്ടാവാം. പക്ഷേ it's okay, നമ്മളെല്ലാവരും ഒരേ ലെവലിലാണുള്ളത്, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ലൈഫ് ആരും ആദ്യം തന്നെ എല്ലാം പഠിച്ചു വരുന്നതല്ല, നമുക്ക് പോകുന്നതിനെ മെല്ലെ മെല്ലെ പഠിച്ചെടുക്കാം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ അവസാനത്തിലേക്ക് എത്തിയപ്പോൾ എനിക്ക് നമ്മുടെ എ ഡി എച്ച് ഡിക്കാരെ അതുപോലെ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ എനിക്ക് പെട്ടെന്ന് മൈൻഡിലേക്ക് വന്നു. അവരുടെ സ്ട്രഗിള് കുറച്ചൊന്നുമല്ല, ഞാൻ അതേ ഗണത്തിൽ പെടുന്ന ആളാണ്. അപ്പോൾ സ്ട്രഗിള് കുറച്ചൊന്നുമല്ല. ഈ റുട്ടീൻ ഫോളോ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. സ്ട്രക്ചറായിട്ട് പോകുക എന്നുള്ളതും സ്ട്രക്ചർ തെറ്റിക്കുക എന്നുള്ളതും എല്ലാം ഡിഫിക്കൽട്ടാണ്. നമ്മുടെ ബ്രെയിനിൽ രണ്ട് പാർട്ടും കൂടി ഉണ്ടെങ്കിൽ എ ഡി എച്ച് ഡിയും ഓട്ടിസ്റ്റിക്കും രണ്ടും ആണെങ്കിൽ പിന്നെ അതിൻ്റെ അവസ്ഥ പറയണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഫോളോ ചെയ്താലും റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ട്രാക്കിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു വർഷം ഒരുപാട് ഗ്രൂപ്പ് കോച്ചിങ്സ് നടത്താൻ പോകുന്നുണ്ട്. പ്രത്യേകിച്ചും എ ഡി എച്ച് ഡി അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ ഒരു കാര്യവും ഒരു ലെവലിലും അങ്ങ് എത്തിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെയും കോച്ചിങ് നമ്മൾ സെറ്റാക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് തുടങ്ങാൻ പോകുന്നത് പാരൻറ്റിങ് ഗ്രൂപ്പാണ്. പാരൻറ്റിങ്ങിൽ തന്നെ നമ്മൾ ബേസിക് ലെവൽ, അഡ്വാൻസ് ലെവലൊക്കെ നമ്മൾ വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊരു ഹായ് അയച്ചാൽ തന്നെ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെക്കും. നമുക്ക് ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം. അല്ലെങ്കിൽ സ്റ്റാറ്റസിലൂടെ ഇടയ്ക്കിടയ്ക്ക് ഷെയർ ചെയ്യാറുണ്ട്. ആ സമയത്ത് ജോയിൻ ചെയ്താൽ മതി. സ്റ്റാറ്റസിലൂടെയും അതുപോലെ ഫ്രീ ഗ്രൂപ്പുകളിലൂടെയുമാണ് നമ്മൾ നമ്മുടെ ഓരോ ഗ്രൂപ്പും വരുന്ന സമയത്ത് അറിയിക്കാറുള്ളത് കേട്ടോ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉഷാറാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇന്ന് തന്നെ എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യുക. ഈ ഒരു വീഡിയോ എപ്പോഴാണോ നിങ്ങൾ കാണുന്നത്, ഈ ഒരു വോയിസ് എപ്പോഴാണോ നിങ്ങൾ കേൾക്കുന്നത്, അന്നത്തെ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം ഒരു സമയം ഉണ്ടാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് പ്ലാനാക്കി പരമാവധി കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. എഴുതുന്നതെല്ലാം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റണം എന്നില്ല. ചിലപ്പോൾ എഴുതിയതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്തു എന്നും വരും. ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലായിരിക്കില്ല അല്ലേ? ചിലപ്പോൾ ഒരുപാട് ബ്ലെസ്സിങ്സ് ഒരുമിച്ച് നമ്മുടെ കയ്യിലേക്ക് വരും. ചിലപ്പോൾ ഓപ്പോസിറ്റും സംഭവിച്ചേക്കാം. It's okay, അതാണ് ലൈഫ്. എന്നാലും പ്ലാൻ ചെയ്യുന്നത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോവുക. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അതുപോലെ ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് ഡീപ്പായി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye.